സ്തുതി. സത്യവിശ്വാസം നിലനിർത്തുവാൻ വേണ്ടി 1925-ൽ വന്നിയ ഇലവിനാമണിൽ സ്കറിയ മൽപ്പാനച്ചന്റെ നേതൃത്വത്തിലും 30 കുടുംബങ്ങളുടെ സഹകരണത്തിലും ഈ പള്ളി സ്ഥാപിതമായി. 1932-ൽ പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ ഭാരത ശ്ലൈഹിക സന്ദർശന വേളയിൽ നമ്മുടെ പള്ളി സന്ദർശിക്കുകയും ഇവിടെ വെച്ച് കാലം ചെയ്യുകയും പള്ളിയുടെ വടക്ക് ഭാഗത്ത് കബറടക്കുകയും ചെയ്തു. അതിനുശേഷം മഞ്ഞിനിക്കരയെ മലങ്കരയിലെ അന്ത്യോക്യ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പള്ളിയിൽ 3 വർഷം തുടർച്ചയായി ജോയിൻറ്റ് സെക്രട്ടറിയായി സേവനം ചെയ്യുവാൻ തന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പുതിയ തലമുറയെ സത്യവിശ്വാസത്തിൽ നിലനിർത്തുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ശതാബ്ദി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.